മുംബൈയായിട്ടുള്ള മത്സരത്തിന് ശേഷം കണ്ടന്റ് റൈറ്ററായ അശ്വലി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കുറച്ച് പ്രതീക്ഷകളും കുറച്ചധികം ആശങ്കകളും നൽകുന്നതാണ്. ഞാൻ കാര്യം എന്താണെന്ന് ആദ്യം തന്നെ പറയാം. ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ പരിശീലകനെ ഹയർ ചെയ്യുക എന്ന കാര്യത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. കോച്ച് വന്നതിന് ശേഷം ഫുൾ നിയന്ത്രണം പുള്ളിയുടെ കയ്യിലായിരിക്കും. ട്രാൻസ്ഫർ പോളിസിയൊക്കെ പുള്ളിയായിരിക്കും തീരുമാനിക്കുന്നുണ്ടാവും. അതിന്റെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ നടക്കും. അവിടെയാണ് പ്രശ്നം. കോൺട്രാക്റ്റ് ഉള്ള പല പ്ലേയേഴ്സും അടുത്ത സീസൺ ക്ലബിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും ഇപ്പോൾ പറയാൻ കഴിയില്ല. വിദേശ താരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഡൊമസ്റ്റിക് താരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെയൊക്കെ ഫേവറേറ്റ് താരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും, എസ്പെഷ്യലി അഡ്രിയാൻ ലൂണ, അദ്ദേഹം മത്സരശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അടുത്ത സീസണിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ കോൺട്രാക്റ്റ് ഉണ്ട്, തുടരാൻ താല്പര്യമുണ്ട്, നമുക്ക് നോക്കാമെന്നുള്ളൊരു മറുപടിയാണ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നതെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അഡ്രിയാൻ ലൂണ ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ക്ലബ്ബ് വിട്ട് പോകാനായിട്ടുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും കോൺട്രാക്റ്റുള്ള പ്ലേയേഴ്സിൽ ഒരുപക്ഷെ മാനേജ്മെന്റിന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള പ്ലേയേഴ്സിന് ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അക്കാര്യത്തിലും 100% ഒന്നും പ്രതീക്ഷ വേണ്ട. എന്തായാലും പുതിയ പരിശീലകനെ അടുത്ത ട്രാൻസ്ഫർ ജാലകത്തിന് മുമ്പ് ഹയർ ചെയ്യുക, അദ്ദേഹത്തിന് നിയന്ത്രണം നൽകുക, അദ്ദേഹത്തിലേക്ക് എല്ലാ കാര്യങ്ങളും കൊടുക്കുക, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ പോളിസിയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ ഒരു കണ്ടന്റ് റൈറ്ററായ അശ്വലി പുറത്തേക്ക് വിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ. അപ്പോൾ കോൺട്രാക്റ്റുള്ള പ്ലേയേഴ്സ്, ഇപ്പോൾ ഒരുപാട് കോൺട്രാക്റ്റുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അവരിൽ ആരൊക്കെ അടുത്ത സീസൺ കാണുമെന്നുള്ള കാര്യം പരിശീലകന്റെ മാത്രം തീരുമാനത്തിലായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്. അതായിരിക്കാം ഇങ്ങനെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. എന്തായാലും അഡ്രിയാൻ ലൂണയുടെ ഫ്യൂച്ചറിന്റെ കാര്യത്തിൽ ഇപ്പോൾ ആശങ്കയുണ്ട്. അതുപോലെ തന്നെ ഹേസൂസ് ഹിമിനസ്, ദുസാൻ ലഗേറ്റർ എന്തായാലും ഉണ്ടാകും. മിലോസ് ഡ്രിൻസിച്ച്, ക്വാമെ പെപ്രയുടെ ഒരു automatic contract extension clause trigger ആകുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് ട്രിഗർ ആയെന്നറിയില്ല. അപ്പോൾ കോൺട്രാക്റ്റ് ഒന്നും നമ്മൾ നോക്കണ്ട. അടുത്ത സീസണിൽ വരുന്ന പരിശീലകന്റെ ഇഷ്ടത്തിനനുസരിച്ച് അദ്ദേഹത്തിന് വേണ്ട താരങ്ങളെ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ തുടരാൻ അനുവദിക്കുക. അല്ലാത്തവരെയൊക്കെ ക്ലബ്ബ് ഒഴിവാക്കിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കോൺട്രാക്ട് അവിടെ നോക്കേണ്ടതില്ല എന്നാണ് ഈ പുതിയ അപ്ഡേറ്റിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.